നമസ്കാരം. കാനഡയിലെ സറയിൽ india ഭീകരവാദിയായി പ്രഖ്യാപിച്ചിട്ടുള്ള ഖാലിസ്ഥാനി ഹർദീപ് സിംഗ് നിജ്ജാറിനെ കൊലപ്പെടുത്താൻ ഇന്ത്യൻ സർക്കാർ ചുമതലപ്പെടുത്തിയെന്ന് canada ആരോപിക്കുന്ന ഹിറ്റ് സ്ക്വാഡ് അംഗങ്ങളെ കനേഡിയൻ പോലീസ് അറസ്റ്റ് ചെയ്തു എന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. സറയിലെ ഗുരുനാനാക്ക് സിഖ് ഗുരുദ്വാരയിൽ വെച്ച് നിജ്ജാർ കൊല്ലപ്പെട്ട ദിവസം ഈ ഷൂട്ടർമാർ, ഡ്രൈവർമാർ, സ്പോട്ടർമാർ എന്നീ നിലകളിൽ ഹിറ്റ് സ്ക്വാഡിലെ അംഗങ്ങൾ വ്യത്യസ്ത റോളുകളിൽ പ്രവർത്തിച്ചതായി വൃത്തങ്ങൾ അറിയിച്ചു. പോലീസ് നടത്തിയ ഓപ്പറേഷനിലാണ് ഇവരെ വെള്ളിയാഴ്ച അറസ്റ്റ് ചെയ്തത്. ഏതാനും മാസങ്ങൾക്ക് മുൻപ് കാനഡയിൽ ഹിറ്റ് സ്ക്വാഡ് അംഗങ്ങളെന്ന് ആരോപിക്കപ്പെടുന്നവരെ അന്വേഷണ ഉദ്യോഗസ്ഥർ തിരിച്ചറിഞ്ഞതായും അവരെ കർശന നിരീക്ഷണത്തിലാക്കിയതായും വൃത്തങ്ങൾ അറിയിച്ചു. നിജ്ജാർ കേസിൽ കമൽപ്രീത് സിംഗ്, കരൺപ്രീത് സിംഗ്, കരൺ ബ്രാർ എന്നിങ്ങനെയാണ് ഈ അറസ്റ്റിലായവരുടെ പേരുകൾ. കൊലപാതകവും ഗൂഢാലോചന കുറ്റവും നേരിടുന്നുണ്ടെന്ന് വെള്ളിയാഴ്ച സറേ കോടതിയിൽ സമർപ്പിച്ച രേഖകൾ പറയുന്നു. നാൽപ്പത്തിയഞ്ചുകാരനായ കനേഡിയൻ പൗരനായ കഴിഞ്ഞ വർഷം ജൂൺ പതിനെട്ടിന് സറയിലെ ഗുരുനാനാക്ക് സിഖ് ഗുരുദ്വാരയിൽ വൈകുന്നേരം പ്രാർത്ഥനയ്ക്ക് തൊട്ടു പിന്നാലെ വെടിയേറ്റ് കൊല്ലപ്പെടുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് സെപ്റ്റംബർ പതിനെട്ടിന് ജി ട്വൻ്റി ഉച്ചകോടിക്കായി ഇന്ത്യയിലേക്കുള്ള സന്ദർശനം കഴിഞ്ഞ് മടങ്ങിയെത്തിയിട്ട് അധികം താമസിക്കാതെ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോ ഹൗസ് ഓഫ് കോമൺസിൽ എഴുന്നേറ്റ് പറഞ്ഞത് കനേഡിയൻ സുരക്ഷാ ഏജൻസികൾ വിശ്വസനീയമായ ആരോപണങ്ങൾ സജീവമായി പിന്തുടരുന്നു എന്നും india ഗവൺമെൻറ്റിൻ്റെ ഏജന്റുമാരും നിജ്ജാറിൻ്റെ കൊലപാതകവും തമ്മിലുള്ള ഒരു സാധ്യതയുള്ള ബന്ധം ഉണ്ടെന്നുമാണ്. കനേഡിയൻ മണ്ണിൽ ഒരു കനേഡിയൻ പൗരനെ കൊലപ്പെടുത്തിയതിൽ ഒരു വിദേശ ഗവൺമെൻറ്റിൻ്റെ ഏതെങ്കിലും പങ്കാളിത്തം നമ്മുടെ പരമാധികാരത്തിൻ്റെ അസ്വീകാര്യമായ ലംഘനമാണ് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം ഇന്ത്യൻ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ തുടക്കത്തിൽ കനേഡിയൻ ആരോപണം അസംബന്ധമെന്ന് വിളിക്കുകയും canada അക്രമാസക്തമായ ഭീകരവാദികൾക്ക് അഭയം നൽകുന്നുവെന്നും പറഞ്ഞിരുന്നു. അതേസമയം ഇപ്പോൾ അറസ്റ്റിലായതും സിഖുകാരാണ്. ലോറൻസ് ബിഷ്ണോയിയുടെ ഗ്യാങ്ങാണ് ഹർദീപ് സിംഗ് നിജ്ജാറിനെ കൊലപ്പെടുത്തിയതെന്നും ചില റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. ഇനി ആരാണ് ലോറൻസ് ബിഷ്ണോയി എന്ന് നോക്കാം. കഴിഞ്ഞ വർഷം സെപ്റ്റംബർ പത്തൊമ്പതിന് വന്ന ഒരു വാർത്തയാണ്. എൻ്റെ ഭൂതകാലവും ഭാവിയും കാണാൻ എനിക്ക് എൻ്റേതായ ധാരണകളും ആശയങ്ങളുമുണ്ട്. എന്നാൽ ആരെങ്കിലും എന്നെ ഭീകരവാദിയെന്നോ ഗുണ്ടാസംഘ നേതാവെന്നോ അഭിസംബോധന ചെയ്താൽ ഞാൻ അതിനെ ശക്തമായി എതിർക്കും. എനിക്ക് നീതി ലഭിച്ചാൽ ഞാൻ നമ്മുടെ ഭാരതത്തിനായി ജീവിക്കുകയും മരിക്കുകയും ചെയ്യും. ജുഡീഷ്യറിയിലും രാജ്യസ്നേഹത്തിലും വിശ്വാസമർപ്പിച്ച് Lawrence Bishnoi N I A കോടതിയിൽ കൊടുത്ത തൻ്റെ അപേക്ഷ അവസാനിപ്പിച്ചത് വന്ദേ മാതരം, ജയ് ഹിന്ദ്, ജയ് ശ്രീറാം എന്ന് പറഞ്ഞുകൊണ്ടാണ്.
ലോറൻസ് ബിഷ്ണോയിയെക്കുറിച്ച് പറയുമ്പോൾ പ്രത്യേകിച്ച് ഖാലിസ്ഥാനികൾ ഭയപ്പെടുന്ന ആളാണ് ലോറൻസ് ബിഷ്ണോയി. ജനനം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഫെബ്രുവരി പന്ത്രണ്ടിന് പഞ്ചാബിലെ ഫിറോസ്പൂരിലെ ഗ്രാമത്തിലാണ് ജനിച്ചത്. അദ്ദേഹത്തിൻ്റെ പിതാവ് ഹരിയാന പോലീസിലെ കോൺസ്റ്റബിളായിരുന്നു. പഞ്ചാബ് സർവകലാശാലയിൽ നിന്ന് എൽ എൽ ബി പൂർത്തിയാക്കിയ മിടുക്കനായ വിദ്യാർത്ഥി കൂടിയായിരുന്നു ലോറൻസ് ബിഷ്ണോയി. കേസുകൾ എല്ലാം തുടങ്ങുന്നത് വിദ്യാർത്ഥി രാഷ്ട്രീയത്തിൻ്റെ ഭാഗമായിട്ടാണ്. പിന്നീട് കൊലപാതകം, കൊള്ളയടിക്കൽ എന്നിവ ഉൾപ്പെടെ രണ്ടു ഡസൻ ക്രിമിനൽ കേസുകളാണ് ലോറൻസ് ബിഷ്ണോയ്ക്കെതിരെ വന്നത്. എന്നാൽ ഈ ആരോപണങ്ങളെല്ലാം അയാൾ നിഷേധിക്കുകയാണ്. രാജ്യത്തുടനീളമുള്ള എഴുന്നൂറിലധികം ഷാർപ്പ് ഷൂട്ടർമാരുമായി ലോറൻസ് ബിഷ്ണോയിയുടെ സംഘത്തിന് ബന്ധമുണ്ടെന്നാണ് പറയപ്പെടുന്നത്. നിലവിൽ ജയിലിൽ കഴിയുകയാണ് ഖാലിസ്ഥാനികൾ എന്നും ഭയക്കുന്ന ലോറൻസ് ബിഷ്ണോയി. കാനഡയിൽ ഖാലിസ്ഥാൻ ഭീകരവാദി സുഖ ദുനേഗയെ കൊലപ്പെടുത്തിയതിൻ്റെ ഉത്തരവാദിത്തമേറ്റെടുത്ത് അധോലോക കുറ്റവാളി ലോറൻസ് ബിഷ്ണോയിയുടെ സംഘം രംഗത്തെത്തിയിരുന്നു. ഫേസ്ബുക്കിലൂടെയാണ് സുഖ ദുനേഗയുടെ മരണത്തിന് പിന്നിൽ തങ്ങളാണെന്ന് അവകാശപ്പെട്ട് ലോറൻസ് ബിഷ്ണോയിയുടെ സംഘം അന്നെത്തിയത്. പാപങ്ങൾക്ക് നൽകിയ ശിക്ഷ എന്ന് ഫേസ്ബുക്കിൽ പോസ്റ്റിൽ കുറിക്കുകയും ചെയ്തു. ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടനുസരിച്ച് ഇന്ത്യക്കെതിരെ പ്രവർത്തിച്ചിരുന്ന ഖലിസ്ഥാൻ ഭീകരവാദി ഹർദീപ് സിംഗ് നിജ്ജാറിനെ കൊലപ്പെടുത്തിയതും ലോറൻസ് ബിഷ്ണോയിയുടെ ഗ്യാങ്ങാണ്. അതേസമയം canada അടിസ്ഥാനമില്ലാതെ ഇന്ത്യൻ സർക്കാരാണ്, ഇന്ത്യൻ ഏജന്റുമാരാണ് കൊലപാതകത്തിന് പിന്നിലെന്ന് യാതൊരു തെളിവുകളുമില്ലാതെ ആരോപണം ഉന്നയിക്കുകയാണ്. അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി.